പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു. Aluva ശിവക്ഷേത്രം മുങ്ങി. ഐതിഹ്യപ്രകാരം ക്ഷേത്രം പൂർണ്ണമായും മുങ്ങുന്നത് ആറാട്ടായാണ് കണക്കാക്കുന്നത്. വിശദവിവരങ്ങളുമായി സ്നേഹമോൾ ഞാൻ ചേരുന്നു. Sneha, good morning. Periyar ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണല്ലോ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഈ ക്ഷേത്രം പൂർണ്ണമായും മുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടോ? ജലനിരപ്പ് ഉയരുകയാണോ? നിലവിൽ മഴയുണ്ടോ സ്നേഹ?
മോത്തി, നിലവിൽ ജില്ലയിൽ മഴയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം വരെ മഴയുണ്ടായിരുന്നു. പക്ഷേ രാത്രി ഇടവിട്ട മഴ മാത്രമാണ് ലഭിച്ചത്. പക്ഷേ എന്നിരുന്നാലും ഈ പെരിയാർ നദിയിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു. ഈ പെരിയാർ നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് Aluva ശിവക്ഷേത്രം ഇപ്പോൾ പൂർണ്ണമായും മുങ്ങിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ്, ഏകദേശം ഒരു 4 മണിയോട് കൂടിയാണ് ഈ ക്ഷേത്രം മുങ്ങിയിരിക്കുന്നത്. ഈ Aluva ശിവക്ഷേത്ര ഐതിഹ്യ പ്രകാരം ഇത്തരത്തിൽ ഈ ക്ഷേത്രം പൂർണ്ണമായും മുങ്ങുന്നത് Aluva തേവരുടെ ആറാട്ടാണ്. ഇത്തവണ കാലവർഷത്തിലെ ആദ്യ ആറാട്ട് കൂടിയാണിത്. നിരവധി ഭക്തരാണ് ആറാട്ട് കുളിക്കാനായി എത്തുന്നതും. മാത്രമല്ല ഇന്നലെ നിരവധി ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നിരുന്നു. ഭൂതത്താൻകെട്ട് ഡാമിന്റെ അടക്കമുള്ള ഷട്ടറുകൾ തുറന്നിരുന്നു. ഈ ജലനിരപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ, ഈ വെള്ളം കയറിയ ഈ പശ്ചാത്തലത്തിൽ ബലിപ്പുരകളടക്കം മുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബലിതർപ്പണം ക്ഷേത്രത്തിന്റെ ഇടതുവശത്തേക്കായി ഒക്കെ മാറ്റിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു ഇത്തരത്തിൽ ഇങ്ങനെ വെള്ളം കയറി?
പുലർച്ചെ ഏതാണ്ട് ഒരു 3:50 ആയിട്ടുണ്ട്. 50. ആ
3:50 ഓക്കെ. ആറാട്ട് ആണല്ലോ.
ആറാട്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആറാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 കുടം നമ്മൾ ജലധാര നടത്തുന്നതിനേക്കാൾ പുണ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആറാട്ട്. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ആറാടാനായിട്ട് ജലം നോക്കി നടക്കുക. ഇവിടെ പ്രകൃതിയുടെ അനുഗ്രഹം എന്ന നിലയിൽ ജലം ഇവിടെ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ടാണ് ഇവിടുത്തെ ആറാട്ട് നടത്തുന്നത്. അതൊരു മഹാപുണ്യം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അതെ, അത് ഞങ്ങൾ വളരെയധികം ആഘോഷപൂർവ്വമായിട്ട് തന്നെ രാവിലെ വെളുപ്പിനെ ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു ഇവിടെ ആറാട്ട് കുളിക്കാനായിട്ട്. അത് ഞങ്ങൾ പുണ്യമായിട്ട് തന്നെ കണക്കാക്കുന്നത്.
ഓക്കെ, ആറാട്ട് കുളിക്കാൻ നിരവധി ഭക്തരാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വെളുപ്പിനുണ്ടായിരുന്നു, അതിനുശേഷം ഇപ്പോഴും ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ജലനിരപ്പ് ഉയരുകയാണ്, ഇനിയും കൂടുതൽ മുങ്ങാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടാവുമല്ലോ.
അത് നമുക്കങ്ങനെ അങ്ങോട്ട് പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇറങ്ങിപ്പോയിന്ന് വരാം, ചിലപ്പോൾ കൂടിയെന്ന് വരാം. പ്രകൃതിയുടെ ഒരു സ്വഭാവമാണല്ലോ.
ഓക്കെ, ഇപ്പോൾ ബലിതർപ്പണമൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിയിരിക്കണല്ലേ?
ബലിതർപ്പണം 365 ദിവസവും നമുക്കിത് ബലിയർപ്പണം നടത്താനായിട്ടുള്ള ഇവിടെ സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡും എല്ലാവരും കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ഇവിടെ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഹാളുണ്ട്, ദേവസ്വത്തിൻ്റെ ഹാളുണ്ട്, അതിൻ്റെ അകത്ത് വെച്ച് കർമ്മം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും വരില്ല.
അപ്പോൾ ഏതായാലും നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഈ മൂടിക്കെട്ടിയ കാലാവസ്ഥയാണുള്ളത്. പക്ഷേ ഇനിയും മഴ തുടർന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ജലനിരപ്പ് കുറയാനായിട്ടുള്ള സാധ്യതയും കൂടിയുണ്ട്.
ശരി.